മുനീന്ദ്രനൃപസങ്കുലേ സദസി ദേവ തത്രാഗത ത്വമേവ ഭഗവാൻ ശുക സ്വപദദാസരക്ഷാരത നൃപസമരണോന്മുഖോ വിധിബലാദഹം ത്വം ഹിതം പ്രഭോ കഥയതാതിഥി പ്രലപനേന പാദേ പതത്. മഹർഷിമാരും രാജാക്കന്മാരും നിറഞ്ഞ ആ സദസ്സിൽ സ്വന്തം ദാസന്മാരെ രക്ഷിക്കുന്നതിൽ അതിയായ താല്പര്യത്തോടുകൂടിയ അങ്ങ് തന്നെ ഭഗവാൻ ശ്രീശുകനായി വന്നെത്തി. ആ രാജാവ്, ഞാൻ വിധിബലത്താൽ മരണമടുത്തവനാണ്, എനിക്ക് ഹിതമായത് പറഞ്ഞു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീശുകന്റെ കാൽക്കൽ നമസ്കരിച്ചു. ശ്രീശുകൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. തത്രാഭവത് എന്ന് ഭാഗവതം. ശ്രീശുകൻ ഭഗവാൻ തന്നെ എന്ന് ഇവിടെ കവി വിവക്ഷിക്കുന്നു. മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നവന്റെ കർത്തവ്യം എന്തെന്ന് അരുളി ചെയ്യണം എന്ന് രാജാവ് സവിനയം അപേക്ഷിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.